കേസ് 30-ാം തീയതി ഓക്കെ കൺഫേം ആക്കിയിട്ടുണ്ട്.
ആ ആ
ഇപ്പൊ ഇന്ന് എനിക്കിപ്പോ അഡ്വാൻസ് ആയിട്ട് ക്യാഷ് എനിക്ക് അത്യാവശ്യമാണ്.
ഇന്ന് ഒരു രൂപ പോലും ഇല്ല എന്റെ കയ്യില്.
അപ്പൊ ഷാഫിക്കാക്ക് കൊടുക്കാനുള്ള ക്യാഷ് എങ്ങനെ കൊടുക്കുന്നത്?
എനിക്കറിയത്തില്ല, ഞാൻ ഷാഫിയുടെ പൈസ ഒന്നും റെഡിയാക്കിയിട്ടില്ല.
അല്ലെങ്കിൽ ഇപ്പൊ ഇതിന് മുമ്പ് അല്ല, അതിന് മുമ്പ് ഉമ്മർക്കാക്ക് ക്യാഷ് കൊടുത്തിട്ടുണ്ട്. അപ്പൊ ഉമ്മർക്കാക്കുള്ള ക്യാഷ് എനിക്ക് ഹോസ്പിറ്റലിൽ പോകാൻ വേണ്ടിയിട്ടാണ്.
ഉമ്മറക്കാന് ഹോസ്പിറ്റലിൽ പോണം, എനിക്ക് വേദന കൊണ്ട് വയ്യാന്ന് പറഞ്ഞു.
ഇപ്പൊ ഇന്നിപ്പോ എനിക്ക്
അപ്പൊ നിങ്ങൾ എന്നോട് എന്നാ വിളിച്ച് പറയണമെന്ന്, എനിക്ക് ഹോസ്പിറ്റലിൽ പോണം മാഡം, എനിക്ക് പൈസ വേണം പറ.
അപ്പൊ പിന്നെ ഈ ശരത്തിനെ ഏൽപ്പിച്ചുള്ളതും അനൂപിനെ ഏൽപ്പിച്ചുള്ളതും എന്തിനാണ്?
ഏത് ശരത്തിനെ ഇതിനകത്ത് ഒന്നിനകത്ത് ഏൽപ്പിച്ചിട്ടില്ല വർക്കെടുത്ത്.
ഈ ആര് പറഞ്ഞു? ഞാൻ ഫസ്റ്റ് വന്ന അന്ന് എൻ്റെ കൂടെ അവിടെ ഓഫീസുണ്ടായിരുന്ന ഈ പറഞ്ഞ ശരത്തും അനൂപേട്ടനാണ്. ഇവർ രണ്ടുപേരാണ് കാര്യങ്ങൾ ഫുള്ള് ഉത്തരവാദിത്തം ഏറ്റെടുത്തുള്ളത്.
ഉം,
എല്ലാ കാര്യങ്ങളും സംസാരിക്കണതും അതുപോലെ തന്നെ നിങ്ങൾക്ക് എന്ത് പ്രശ്നങ്ങളുണ്ടെങ്കിലും അവരോട് പറയണം.
ഉം,
എൻ്റെ തീരുമാനമാണ് അവരുടെ തീരുമാനം എന്ന് പറഞ്ഞത് അല്ലേ? മാഡം പറഞ്ഞതാണോ അല്ലേ?
ഉം. ഞാൻ പറഞ്ഞത് കറക്റ്റാണ്.
എന്താ പറഞ്ഞത്?
എന്റെ തീരുമാനമാണ് ഇവരുടെ എന്ന് പറഞ്ഞു.
ആ അപ്പൊ പിന്നെ ഇപ്പൊ എന്താ മാഡം എന്താ പറഞ്ഞത്?
ആ എന്താ ശരത്തിന്റെ കമ്പനിക്ക് ഞാൻ വർക്ക് എടുത്ത ശരത്തിന്റെ കമ്പനിയിലോട്ട് ചേഞ്ച് ആക്കി കഴിയുമ്പോൾ ശരത്തിനാണ് ഫുൾ ഉത്തരവാദിത്തം.
ശരത്തിന് ഇതിലൊന്നും ഉൾപ്പെടുത്താൻ പറ്റില്ല എന്ന്. അത് അന്ന് പറഞ്ഞിട്ടില്ലല്ലോ, അതിപ്പോ പറയണതല്ലേ?
ആ അല്ല, അന്നും ഇന്നും പറഞ്ഞിട്ടുണ്ട്. ഞാൻ കൊണ്ടുവന്നിരിക്കുന്ന കമ്പനിയുടെ ID അടിച്ചതിന് ശേഷം സാറ്റലൈറ്റിലോട്ട് മാറ്റിയിട്ടാണ് ശരത്താണ് അതിന്റെ പിന്നുള്ള ഉത്തരവാദിത്തം.
ഇല്ലല്ലോ.
പിന്നെ എനിക്ക് ഇതില്ല.
അത് പിന്നീടുള്ള കാര്യങ്ങളല്ലേ. അത് അല്ല, അത് അല്ല, അല്ല, ഇല്ലല്ലോ.
അത് തന്നെയാണ് നിങ്ങളുടെ ഏജന്റുമായിട്ടും സംസാരിച്ചിരിക്കുന്നത്. ആ പറ.
അതിപ്പോ ഇപ്പൊ പറഞ്ഞുള്ളതല്ലേ ശരത്തിനാണ് ഉത്തരവാദിത്തം. അതിന് മുമ്പ് അങ്ങനെയല്ലല്ലോ പറഞ്ഞിട്ടുണ്ടായിരുന്നത്.
ആ ആ എന്റെ സ്വന്തം കമ്പനിയിലാണ് ഞാൻ വർക്ക് എടുത്തിരിക്കുന്ന ശരത്തിന്റെ വർക്കാണ് എനിക്ക് തന്നിരിക്കുന്നത്.
മാഡത്തിന്റെ സ്വന്തം കമ്പനി എന്നല്ലേ പറഞ്ഞത്? ആയിക്കോട്ടെ, മാഡത്തിന്റെ കമ്പനിയാണല്ലോ. പിന്നെ അങ്ങനെ പറഞ്ഞത് ഇപ്പൊ ശരത്തിന്റെ ഇതിലേക്കാണ് നിങ്ങൾ മാറ്റാൻ പോകുന്നത്, ശരത്തിന്റെ ഉത്തരവാദിത്തം
അല്ല, ശരത്താണല്ലോ സാറ്റലൈറ്റിന്റെ ആണ് ക്യാമറയുടെ വർക്ക് എടുത്തിരിക്കുന്നത്.
അതായിക്കോട്ടെ, അത് നിങ്ങൾ എന്താ വെച്ചാൽ ആയിക്കോട്ടെ.
എന്നതാ
ഇപ്പൊ ഞാൻ ചോദിക്കാനല്ല, ഇപ്പൊ ശരത്തിന്റെ ഇതാണ് നിങ്ങൾ സംസാരിക്കുന്നത്. അതായത് ഇപ്പൊ ശരത്തിനെ നിങ്ങൾ കൊടുക്കുന്നത്, ശരത്താണ് എല്ലാ കാര്യങ്ങളും ചെയ്യുന്നത്. അപ്പൊ എന്നോട് മാഡം പറഞ്ഞത് മാഡത്തിന്റെ കമ്പനിയാണ്, മാഡത്തിന്റെ മോനാണ്, ഇത് മാഡത്തിന്റെ മോനും മാഡം മാത്രമാണ് ഫുൾ ഉത്തരവാദിത്തം പറഞ്ഞത്. ആണോ അല്ലേ?
നിങ്ങൾ രണ്ടുപേരും ഇങ്ങോട്ടൊന്ന് വന്നേ. ആ ഇങ്ങോട്ട് വാ. എവിടെ നിൽക്കുന്നത്? ഞാൻ അങ്ങോട്ട് വരാം വണ്ടിയല്ലേ. ആ അവിടോട്ട് ഞാൻ വരാം. അങ്ങോട്ട് വിടണം, ക്യാപിറ്റൽ പോലീസ് സ്റ്റേഷൻ്റെ അവിടോട്ട് വിടാം.
വേണ്ടേ?
ഏട്ടനോട്.
ആ അയ്യ.